കള്ളൻ കയറി. കൃഷിക്കാരന് മനസ്സിലായി കള്ളൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എലിയാണ് കള്ളൻ. അപ്പോൾ ഇവൻ തുരങ്കടിച്ചിട്ട് തുരന്നിട്ടാണ് വരിക ഈ തുരപ്പനെലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ പെരിഞ്ചാഴി ഉണ്ട്, പിന്നെ ചെറിയ ചുണ്ടനെലി, അങ്ങനെ പല എലികളുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ കൃഷിക്കാരനെ ചതിക്കാൻ വേണ്ടിയിട്ട് ഇവൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അകലേന്ന് കണ്ടോ, ഇത് വലിച്ചു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. ഇതേ കണ്ടില്ലേ, കുറച്ച് അകലേന്ന് ഇവൻ ഒരു തുരങ്കടിക്കും. തുരങ്കടിച്ചിട്ട് ഈ കപ്പയുടെ കടയ്ക്ക് വന്നിട്ട് അതൊക്കെ തിന്ന് മൊത്തം തിന്ന് അവസാനിപ്പിച്ച് കഴിയുമ്പോഴാണ് കൃഷിക്കാരന് ഇത് കൊള്ളി, ഈ കൊള്ളി മറിഞ്ഞു വീഴുമ്പോഴാണ് മനസ്സിലാവുള്ളൂ ഇതിങ്ങനെ വന്നു എന്നുള്ളത്. അപ്പോൾ എനിക്കിത് മനസ്സിലായപ്പോൾ കണ്ടോ, ഞാൻ ഒരു എലിപ്പെട്ടി കൊണ്ടുവന്നു. അപ്പോൾ തുരപ്പനെ പിടിക്കാനായിട്ട് സാധാരണ ഒരു കുമ്പം വയ്ക്കാന്ന് പറയും. കുമ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുള, മുളയുടെ ഒരു ഒന്നര അടി അകലത്തിലങ്ങോട്ട് മുറിച്ചെടുക്കും. അപ്പോൾ അതിനൊരു സെൻറ്ററിലൊരു അടയണ ഒരു അടപ്പ് പോലെ ഉണ്ട് മുളയുടെ ഉള്ളിൽ. അത് ഹോളടിച്ചിട്ട് കൊടക്കമ്പി അതിൽ നിന്ന് എടുക്കും. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു രണ്ട് കൊടക്കമ്പി വെച്ചിട്ട് ഫ്രണ്ടിൽ ഒരു തുളയുണ്ടാക്കും. അവിടേക്കാണ് ഇത് കണക്ട് ചെയ്യുക. അങ്ങനെ തൂക്കി കൊല്ലാണ് ചെയ്യുക. അതൊക്കെ പണ്ടുള്ള ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അറിയേണ്ടവർ ഇനി എനിക്ക് ഫോൺ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വെച്ച് കൊടുക്കും. പിന്നെ തടി വെച്ചിട്ട് ആകുമ്പോൾ ഒരു കല്ല് വയ്ക്കും. എന്നിട്ട് എലി വന്ന് തിന്നുമ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. അങ്ങനെ കൊല്ലും. അങ്ങനെ പല ഐഡിയകളുണ്ട്. പിന്നെ കണ്ടങ്ങത്ര അതൊക്കെ ഉണ്ട്. അപ്പോൾ കന്ന്, അപ്പോൾ ഈ തുരപ്പനെലിയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുരപ്പനല്ല, പെരിഞ്ചായി വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു എലിയാണ്. അതിനൊക്കെ പണ്ട് കാലത്ത്, പണ്ട് കാലം എന്നല്ല, ഒരു അമ്പത് കൊല്ലം അല്ലെങ്കിൽ നാൽപ്പത് കൊല്ലം മുന്നൊക്കെ എൻ്റെ അമ്മയുടെ ചെറുപ്പത്തിലൊക്കെ പിടിച്ച് കൊന്ന് തിന്നും. ഏത് മലയാളികൾ. ഇന്ന് തായ്ലാൻഡ്, ചൈന അവരാണ് തീറ്റ. അപ്പോൾ നമ്മളുടെ എലിനെ കിട്ടിയണ്ട. അപ്പം ഇന്നലെ രാത്രി വെച്ചാണ് എലിനെ കിട്ടി. അപ്പം ഇതിനെ കൊല്ലാനായിട്ട് വെള്ളത്തിലിടുക അല്ലെങ്കിൽ കുത്തി കൊല്ലാനൊന്നും നിൽക്കണ്ട നിങ്ങൾ. ഇവനെ കൊണ്ടായിട്ട് നേരെ വെയിലത്ത് വെച്ചാൽ മതി. അവിടെ ഇരുന്ന് ഈ വെയിൽ കൊണ്ടാൽ തന്നെ ചാവും. കാരണം എലികളൊക്കെ രാത്രിയിലാണ് അവൻ്റെ സഞ്ചാരം, അത് ഇരുട്ടത്ത്. അത് തന്നെയല്ല, പകലൊക്കെ താമസിക്കുന്നവൻ എലി ഉണ്ടാക്കിയ മാളങ്ങളുണ്ട്. ആ മാളത്തിൻ്റെ ഉള്ളിലാണ് ഇവൻ്റെ താമസം. അപ്പോൾ എലിക്ക് നല്ല എ സി റൂമാണ് മണ്ണിൻ്റെ അടിയിൽ, ഭൂഗർഭ അറകളിലാണല്ലോ സൻ ഇവൻ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഈ വെയിൽ ഒരെണ്ണം അടിച്ചാൽ മതി, അപ്പം തന്നെ അവിടെ കിടന്ന് ച ചത്തുപോകും. കണ്ടില്ലേ? അപ്പം ഞാൻ ഇത് കൊണ്ടുവന്നിട്ട് മുറ്റത്ത് വെയിലത്ത്, അതും ടൈൽസാണ്. ടൈൽസിൻ്റെ അവിടെ അടിയിൽ നിന്നും ചൂട് വരും, മുകളിൽ നിന്നും ചൂട് വരും. ഒരു ഒരു മണിക്കൂറിൽ ഇവൻ്റെ ജന്മം കഴിഞ്ഞു. കണ്ടോ, ഇത്രയ്ക്കാണ് പണിയുള്ളത്.